ഡിജിറ്റൽ യുഗത്തിൻ്റെ വരവോടുകൂടി വായനയുടെ രീതികളും സ്വഭാവങ്ങളുമൊക്കെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായി കഴിഞ്ഞു. പുസ്തകങ്ങൾ ഇപ്പോൾ പുസ്തകശാലകളിൽ മാത്രമല്ല, ഇന്റർനെറ്റ് കണക്ഷൻ ഉള്ളിടത്തോളം ലോകത്തെ ഏത് പുസ്തകവും ഒറ്റ ക്ലിക്കിൽ നമുക്ക് ലഭ്യമാണ്. പുസ്തകങ്ങൾ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളിലും ടാബ്ലറ്റുകളിലും എത്തുന്നതോടെ വായന കൂടുതൽ സുഗമവും സൗകര്യപ്രദവുമായിട്ടുണ്ട്. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വായനയ്ക്ക് അനന്ത സാധ്യത കൽപ്പിക്കുന്നു. ഇ ബുക്കുകൾ, ഇ മാഗസിനുകൾ, ഓഡിയോ ബുക്കുകൾ, പോഡ്കാസ്റ്റുകൾ എന്നിവ വായനയ്ക്ക് കൂടുതൽ രസകരമായ സംവിധാനമൊരുക്കുന്നു. എന്നാൽ ഈ അവസ്ഥയൊക്കെ വായനയെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായ ചർച്ചകളും വിശകലനങ്ങളും ആവശ്യമാണ്. വിഷയം അതല്ല. ഇവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോഴിക്കോട് കക്കോടി സ്വദേശിയായ ശ്രീനിവാസൻ എന്ന പുസ്തക വിൽപ്പനക്കാരനെയാണ്. മുപ്പത്തഞ്ച് വർഷങ്ങളായി പുസ്തകങ്ങളുടെ വിപണനം തൊഴിലായി ജീവിക്കുന്ന വ്യത്യസ്തനായൊരു വ്യക്തി. സമ്മേളനങ്ങൾ, പൊതുയോഗങ്ങൾ, മീറ്റിങ്ങുകൾ, പൊതുപരിപാടികൾ എന്നുവേണ്ട ഇടതുപക്ഷ വേദികളിലൊക്കെ പുസ്തകങ്ങളുമായി ശ്രീനിവാസനുണ്ടാകും. ശ്രീനിവാസനും പുസ്തകങ്ങളും കൂടിയുണ്ടെങ്കിലേ പരിപാടികളുടെ ചമയങ്ങൾ പൂർണ്ണമാകൂ എന്ന ഒരു സ്ഥിതി നിലവിലുണ്ട്.
ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലമായി ഈ മേഖലയിൽ പണിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരുപാട് ചെറുപ്പക്കാർ, അന്ന് വായിക്കുന്ന ചെറുപ്പക്കാർ ഇന്ന് ഒരു സമയം കഴിഞ്ഞതുകൊണ്ട് പുതിയ ചെറുപ്പക്കാരുടെ വായന അത്ര ഗംഭീരാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കാരണം ഏറ്റവും പെരിഫറലായിട്ടുള്ള കാര്യങ്ങൾ അടങ്ങിയ നോവലുകൾ, അത്തരം സാധനങ്ങൾ മാത്രമാണ് ഇപ്പം മാർക്കറ്റിൽ വിറ്റഴിയുന്നത്. മാർക്കറ്റിൽ വിറ്റഴിയുന്ന സാധനങ്ങൾ കൊണ്ട് ഒരു പുരോഗമനാശയത്തിന് പ്രചാരം കിട്ടുമെന്ന് എനിക്ക് അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ വായനയുടെ രീതി മാറിയോ എന്ന് വെച്ചാൽ മാറിയെന്ന് തന്നെ പറയേണ്ടി വരും.
ചിന്ത പബ്ലിക്കേഷൻ്റെയും deshabhimani books ഇൻ്റെയും മാത്രമല്ല എല്ലാ വിഭാഗം പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റെ സ്റ്റോക്കിലുണ്ടായിരിക്കും.
എൻ്റെ അനുഭവത്തിലും മറ്റൊരു കാര്യം മനസ്സിലാക്കി, പുതിയ വായനക്കാരുണ്ടാവുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. Malayalam ത്തിൽ ഒരുപാട് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കപ്പെടുന്നുണ്ട്, മിക്കവാറും പുസ്തകങ്ങളൊക്കെ വിറ്റഴിയപ്പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെ വായനയുടെ ആഴങ്ങൾ എത്രമാത്രം എന്നുള്ളത് പുനരാലോചിക്കേണ്ട കാര്യമാണ്. പുസ്തക പ്രസാധകർ തന്നെയാണ് തയ്യാറാവേണ്ടത്. കൊള്ളാവുന്ന പുസ്തകങ്ങൾ മാർക്കറ്റിൽ ആവശ്യത്തിന് ലഭ്യമാണെന്ന് വെച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ആവശ്യമില്ലാതെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ന്യൂ ജനറേഷൻ എന്നുള്ള ഒരു ഓമനപ്പേരിലാണ് ഇതൊക്കെ വിറ്റഴിയുന്നത്. ആ വിറ്റഴിക്കാനുള്ള ശ്രമം നടത്തുന്നത് ആഗോള മൂലധനത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെയാണ്, മറ്റൊന്നുമില്ല.
അതുകൊണ്ട് ഇത്തരം വേദികളിൽ മാത്രമാണ് ഇപ്പം പുരോഗമന ആശയങ്ങളുടെ ഏറ്റവും കൂടുതൽ പ്രചരണങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന പുസ്തകങ്ങൾ ഉണ്ടാവുന്നത്. അവിടെ അതിന്റെ പരിമിതി എന്ന് പറഞ്ഞാൽ ലിമിറ്റഡ് കോപ്പീസ് ആയത് ഒരു പ്രസാധകരിലേക്ക് ഒതുങ്ങി അല്ലെങ്കിൽ രണ്ട് പ്രസാധകരിലേക്ക് ഒതുങ്ങി എന്നുള്ളതാണ്. ആ ഒതു അല്ലാതെ അത് വ്യാപകമായിട്ട് അത് സ്വീകരിക്കപ്പെടുന്ന ഒരു പ്രചാരണ പരിപാടിയാണ് ഇനി വേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഴുവൻ ചെറുപ്പക്കാരുടെയും വായനയിലേക്ക് ഗൗരവമുള്ള വിഷയങ്ങൾ കടന്നു വരിക, നമ്മുടെ സാമൂഹ്യ ചുറ്റുപാടുകൾ പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങൾ, നമ്മുടെ ജീവിതം എന്താണെന്നും നമ്മുടെ സമൂഹത്തിൽ എന്തുകൊണ്ട് ചൂഷണം നടക്കുന്നതെന്നും പറയാൻ പറ്റുന്ന പുസ്തകങ്ങൾ, ചൂഷണം നടക്കുന്നിടത്തോളം കാലം നമ്മൾ അടിമകളായിരിക്കുമെന്ന് അവരെ പഠിപ്പിക്കാൻ പറ്റുന്ന പുസ്തകങ്ങൾ, ഇത്തരം പുസ്തകങ്ങളാണ് ഇനി വേണ്ടത്. പക്ഷെ അത് എത്രമാത്രം വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും, ആലോചിക്കേണ്ടതാണ്. പ്രസാധകർ മാത്രമല്ല, എഴുത്തുകാരും ഇതിൻ്റെ ഒരു പങ്കാളിയാണ്. എഴുത്തുകാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും കൂടുതൽ പോപ്പുലാരിറ്റി കിട്ടുന്ന പുസ്തകങ്ങൾ, രചനാരീതി സങ്കേതങ്ങളൊക്കെയാണ് അവ സ്വീകരിക്കുന്നത്. അവന്റെ ഭാഷ പോലും.
സാഹിത്യം, ചരിത്രം, ഭാഷാശാസ്ത്രം, രാഷ്ട്രീയം, സാമൂഹ്യ വിഷയങ്ങൾ, തത്വശാസ്ത്രം, കുട്ടികളുടെ പുസ്തകങ്ങൾ തുടങ്ങി വിവിധ വിഷയങ്ങളിലായി നിരവധി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് മലയാളികളുടെ വായനാനുഭവം സമ്പന്നമാക്കുന്നതിൽ Malayalam സാഹിത്യലോകത്ത് ചിന്ത പബ്ലിഷേഴ്സും deshabhimani books ഉം നിർവഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായന മരിക്കുന്നു എന്ന് പരിതപിക്കുന്നതിൽ കാര്യമില്ല. വായന നിലയ്ക്കുന്നില്ല. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് വായന മറ്റു തലങ്ങളിലേക്ക് വ്യാപിക്കും എന്നതിൽ തർക്കവുമില്ല. ഒരു നല്ല വായനക്കാരൻ എന്ന നിലയ്ക്ക് ശ്രീനിവാസന് പുതിയ കാലത്തെ വായനാ രീതികളെക്കുറിച്ച് വലിയ ആകുലതകളുണ്ട്.
അന്ന് നായനാർ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ Malayalam ത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന സാധനമായതുകൊണ്ട് അത് മഹത്തായ സാധനമാണ് എന്ന് പറയാൻ പറ്റില്ല. മനോരമ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അന്ന് മനോരമ വീക്കിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന അതിന്റെ ബദലുകൾ Malayalam ത്തിലെ പുസ്തക പ്രസാധകർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ദു ഏറ്റവും ദുഃഖകരമായ കാര്യം.
ഇ എം എസിൻ്റെ മകൾ ഇ എം രാധ ശ്രീനിവാസനെ കുറിച്ച് പറയുന്നത് കേൾക്കൂ.
ശ്രീനെ വളരെ വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉള്ള ബന്ധമാണ്. അത് deshabhimani book ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെയാണ് ഞങ്ങളുടെ സൗഹൃദം തുടങ്ങുന്നത്. അപ്പോൾ ദേശാഭിമാനിയിൽ എപ്പോഴും വരും, പുസ്തകങ്ങൾ അവിടുന്ന് എടുക്കും.
അത് കൂടാതെ ഇപ്പം ഞാൻ മലപ്പുറത്തൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യണോണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, എല്ലാ സമ്മേളനങ്ങളിലാണെങ്കിലും സെമിനാറുകളിലാണെങ്കിലും ശ്രീനിയുടെ സാന്നിധ്യം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇടതു ശ്രീനിയോട് ചോദിച്ചാൽ ഏത് പുസ്തകമാണ് ഏറ്റവും കൂടുതലായിട്ട് ചിലവാകുക എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇപ്പം തന്നെ ഇന്നലെ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, പുസ്തകങ്ങൾ പോണതിൻ്റെ മാത്രമല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് രാഷ്ട്രീയത്തോടു കൂടി ശ്രീനി സംസാരിക്കാറുള്ളൂ. അതും ഒരു ശരിക്കൊരു പാഠശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീനിയെ പോലുള്ളവർ തന്നെയാണ് ഒരു നട്ടലായിട്ട് നമുക്ക്. പക്ഷെ ഇവരെ ആരും ആരും അടയാളപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടം തോന്നാറുണ്ട്. എത്രയും രാഷ്ട്രീയം സംസാരിക്കുക, ഇടത് പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയം സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി ശരിക്കും നമ്മുടെ തലമുറയ്ക്കൊരു ആവേശം പകരേണ്ടതാണ്. പക്ഷെ എന്തുകൊണ്ടോ നടക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.
തിരക്കുള്ള ഇടങ്ങളിൽ പ്രിയതമ സഹായത്തിനെത്തുമെന്നതൊരാശ്വാസകരമായ കാര്യമാണ്.
പുസ്തകങ്ങളെ പ്രചരിപ്പിക്കുക, ഇടത് വിശേഷ ഇടതുപക്ഷ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ വളരെയധികം സംഭാവനകൾ ശ്രീ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും തുടരും എന്നുള്ളത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ശ്രീനിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
C P I M Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് വി ശശികുമാറിനും ശ്രീനിവാസനെ കുറിച്ച് പറയാനുണ്ട്.
കഴിഞ്ഞ മുപ്പത്തഞ്ച് കൊല്ലമായി ഈ പുസ്തകങ്ങളുമായി കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും നടക്കുന്ന ആളാണ് ശ്രീനി. ഒരുപക്ഷെ നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ എല്ലാ സമ്മേളനങ്ങളുടെയും ഒരു എക്സ്റ്റൻഷനാണ് ശ്രീനി എന്ന് പറയാം. ശ്രീനി കൂടി വന്നു ചേരുന്നതോടെയാണ് നമ്മുടെ ഏത് സമ്മേളനങ്ങളും ഒരു പൂർണ്ണതയിലേക്ക് എത്തുകയുള്ളൂ. ശ്രീനിക്ക് ഈ പ്രായത്തിലും ഈ ദൗത്യം തുടരുന്ന ശ്രീനിക്ക് എൻ്റെ ആശംസകൾ, അഭിവാദ്യങ്ങൾ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. കൂടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ മറക്കരുത്.